നമ്മളൊരു സിമ്പിൾ കറി വെക്കാം കേട്ടോ. ചിപ്പിക്കൂണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ വെക്കണ കാണിച്ചു തരാം. വളരെ സിമ്പിൾ കറി, കറിയല്ല ഉപ്പേരിയൊക്കെ പോലെ. അപ്പോൾ ഇതുപോലൊരു ചിപ്പിക്കൂൺ ബ്രാൻഡ് എൻ്റെ ഒരു സ്വപ്നമാണ്, നടക്കും ഒരു ദിവസം. Amms കൂൺ അങ്ങനെ ഇറക്കും ഞാനൊരു ദിവസം. അപ്പോൾ വെക്കാം. കൂണ് അരിഞ്ഞിട്ട് ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരത്തേക്ക് വെക്കും കേട്ടോ. എന്തായാലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മളെ നാടൻ കൂണിനെ ചെയ്യുക, ഇടിവെട്ടുമ്പോൾ മുളയ്ക്കൂല അതിന്. ഇതിന് ഞാൻ അതുപോലെ തന്നെ ചെയ്യുക. ഇത്രയും ദൂരം ഞാൻ ഉപ്പുണ്ട് കേട്ടോ. നമുക്കാവശ്യം പച്ചക്കറികളുടെ സൈഡിൽ നിന്നും ഉള്ളിയും പച്ചമുളകും മാത്രം. വെളിച്ചെണ്ണയാണ് നമ്മളെ കൂൺ കറീൻ്റെ മെയിൻ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ഒഴിച്ച് കൂണിൽ നമ്മൾ കടുക് ഇടൂല കേട്ടോ, ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിടും. അടി വന്നു. നമുക്ക് നൂഡിൽസ് ഉണ്ട്, ഫിഷ് ഉണ്ട്. ഇതെന്ത് മീനാച്ചാ? ആയിക്കോറയാ? ശരി. ഉപ്പിടാം. ഉള്ളി നല്ല വഴണ്ടണം കേട്ടോ, ഇതാണ് ഈ കറീൻ്റെ ടേസ്റ്റ്. ഉള്ളി നല്ല വഴണ്ട് സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് കൂണ് ഞാൻ രണ്ടു വട്ടം കൂടി കഴുകി പിഴിഞ്ഞിട്ടോ. ഇത്രയും ചെറുതാക്കി മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കൊതിച്ചായതുകൊണ്ട് മുറിച്ചതാണ്, കുറേ കഷ്ണം കിട്ടാൻ. ഇതിലേക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കാനുള്ളൂ, അതാണ് നമ്മുടെ മഞ്ഞൾ തൂൾ. ഇനി കൂണ് നല്ലോണം വേവിക്കുക, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു ഗത്തം. നമ്മളെ കൂണ്
ആ പൊടിയരി കഞ്ഞി വെച്ച് ഞാൻ പോയി കിടക്കല, അതേ നടക്കൂ.
ഒരുത്തെന്താ വെള്ളം ഇറക്കുകയാണ് ഗൈസ്. ആ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടോ? അപ്പം നമുക്ക് ഗുണ്ട് ടേസ്റ്റ് നോക്കാം. വാരി വാരി ഇത് നമുക്ക് നോക്കാം.
വേവാണ്ട്.
ഇച്ചിരി ഉപ്പ് വേണമല്ലേ?
കുറച്ച്.
ഉതിരുന്നണേ. പൊടി സൂപ്പർ.
സൂപ്പർ.
നമുക്ക് നോക്കാം.
വേകണം.
അത് തണ്ടിന്റെ കട്ടിയമ്മ, തണ്ടിനില്ലേ ഈ കട്ടിയോടെ കടിക്കുമ്പോൾ സാർ സൂപ്പർ. ഇത് ചോറിന് മുമ്പ് തന്നെ അതിനാണ് ഞാൻ കുറേ കഷ്ണം മുറിച്ചത് കാര്യമായിട്ട്. 8:30 മണി കറക്റ്റ് അടിച്ചപ്പോൾ എന്റെ അച്ഛൻ ദേ ഒരു സർപ്രൈസായിട്ട് വന്നു. ഇനി ഈ സർപ്രൈസ് നമുക്ക് റെഡിയാക്കണം. നമ്മളെ കൂണ് പെർഫെക്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുള്ള ചോറിൽ ഇത് മാത്രം മതി കേട്ടോ, ഇട്ടിട്ടിങ്ങനെ തിന്നാം. നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഓഫാക്കുന്നതിന് മുമ്പായിട്ട് ഒരു കഷ്ണം കൂടി കഴിക്കാം. ആരെങ്കിലും ഒന്ന് വാടേ. ബൈ.
ഓക്കെയാ.
നേരത്തെ മര്യാദയ്ക്ക് വന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ മുട്ടയ്ക്ക് കുശുമ്പായില്ല ചുമ്മാ.